നമസ്കാരം, Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരളപാഠാവലി ഭാഗം 2, നാലാമത്തെ യൂണിറ്റ് ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. പാഠഭാഗത്തിൻ്റെ പേര് അരുവിപ്പുറത്ത് നിന്ന് ഒരു സന്ദേശം. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, ഇവരെ വേർതിരിച്ചിരുത്തണമോ എന്ന് ഗുരു ജനക്കൂട്ടത്തോട് ചോദിച്ചു. എന്തുകൊണ്ട് അവരും അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും സമന്മാരാണെന്ന തോന്നൽ ഉണ്ടാക്കിക്കൂടാ? ഗുരുവിൻ്റെ വാക്കുകളിൽ തെളിയുന്ന മാനവിക ബോധത്തിൻ്റെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. കേരളീയ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെയും ജാതീയമായ വേർതിരിവുകൾക്കെതിരെയും ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ഇവരെ വേർതിരിച്ചിരുത്തേണമോ എന്ന വാക്കുകളിൽ തെളിയുന്നത് ഗുരുദർശനത്തിൽ ഉൾക്കൊള്ളുന്ന മാനവികതയാണ്. പകൽ മുഴുവൻ പണിയെടുത്ത് ഉത്സവാന്തരീക്ഷത്തിൽ ആശ്വാസം കണ്ടെത്താനെത്തിയ പാവപ്പെട്ട കർഷക തൊഴിലാളികളായിരുന്നു മാറ്റി നിർത്തപ്പെട്ടവർ. അവരും അവരുടെ പൂർവികരും യുഗങ്ങളായി പണക്കാരുടെ അടിമകളാണ്. ഇവരും മറ്റുള്ളവരെ പോലെ സമന്മാരാണ് എന്ന തോന്നൽ എന്തുകൊണ്ടാണ് ഇല്ലാതെ പോയത് എന്നതായിരുന്നു ഗുരുവിൻ്റെ ആശങ്ക. അവരിൽ നിന്ന് രണ്ട് കുട്ടികളെ ഗുരു അടുത്തേക്ക് വിളിച്ച് തൻ്റെ ഇരുവശത്തുമായി ഇരുത്തുന്നതിലൂടെ ജാതിയുടെ നിരർത്ഥകത അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. മനുഷ്യന് ഒരു ജാതിയേ ഉള്ളൂ, അത് മനുഷ്യജാതിയാണെന്നാണ് ഗുരുവിൻ്റെ കാഴ്ചപ്പാട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞു പഠിപ്പിച്ച ഗുരു സവർണ മേൽക്കോയ്മയ്ക്കും ജാതി വിവേചനത്തിനും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ ഉയർത്തിയ ഈ ചോദ്യം യുഗങ്ങളായി പാലിച്ചു വന്ന ആചാരത്തിൽ നിന്നുള്ള വ്യതിയാനത്തിൻ്റെ തുടക്കമായിരുന്നു. അടുത്ത ചോദ്യം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരു. എല്ലാവരും നമ്മൾ മാനുഷന്മാരല്ലാതെ മാടും മരവുമല്ല. വല്ലായ്മ പോക്കുക ശാസ്ത്രീയമാം ജാതി ചൊല്ലാം മനുഷ്യത്വം യോഗപ്പെണ്ണെ, ഒരു നല്ല ജാതിയതു ജ്ഞാനപ്പെണ്ണെ. ജാതിക്കുമ്മി പണ്ഡിറ്റ് KP Karuppan. മുകളിൽ നൽകിയ വരികളിലെ ആശയതലം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അധകൃത ജനവിഭാഗത്തിന് ക്ഷേത്രപ്രവേശനവും ആരാധനയും നിഷേധിക്കപ്പെട്ടിരുന്ന കാലത്ത് ശ്രീനാരായണ ഗുരു നടത്തിയ അരുവിപ്പുറം പ്രതിഷ്ഠ ഒരു സാമൂഹ്യ വിപ്ലവം തന്നെയായിരുന്നു. അരുവിപ്പുറത്തെ മഠത്തിൻ്റെ ചുമരിൽ സ്വന്തം കൈയക്ഷരത്തിൽ ശ്രീനാരായണ ഗുരു എഴുതിയ വരികളാണിത്.
ജാതിമത ചിന്തകളില്ലാതെ എല്ലാവരും സഹോദരന്മാരെ പോലെ വാഴുന്ന സ്ഥലമാണ് ഇവിടം എന്ന ഗുരുവിൻ്റെ വരികളിൽ തെളിയുന്നത് ഏകത്വം എന്ന ആശയം തന്നെയാണ്. പണ്ഡിറ്റ് KP Karuppan എഴുതിയ ജാതിക്കുമ്മി എന്ന ഖണ്ഡകാവ്യം ജാതീയമായ വിവേചനങ്ങളെയും അനാചാരങ്ങളെയും തുറന്നു കാണിക്കുന്നു. ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന ജാതീയ അസമത്വങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതിരോധം തീർക്കാൻ ജാതിക്കുമ്മി എന്ന ഖണ്ഡകാവ്യത്തിന് സാധിക്കുന്നുണ്ട്. ജാതി ചിന്തയുടെ നിരർത്ഥകത രണ്ട് കാവ്യങ്ങളിലുമുണ്ട്. എല്ലാവരും മനുഷ്യരാണ്, അല്ലാതെ മൃഗവും മരവുമല്ല. മനുഷ്യത്വമാണ് ഏറ്റവും നല്ല ജാതി എന്നതാണ് ജാതിക്കുമ്മിയിലെ പരാമർശം. മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി, പശുവിന് പശുത്വം പോലെ എന്ന ഗുരുവചനവും ഇതോടൊപ്പം ചേർത്തു വായിക്കാം. ഗുരുവിൻ്റെയും പണ്ഡിറ്റ് KP കറുപ്പൻ്റെയും ജീവിത നിരീക്ഷണത്തിലെ സാദൃശ്യം ഈ വരികളിൽ നമുക്ക് കാണാം. മൂന്നാമത്തെ ചോദ്യം, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ യപരന്നു സുഖത്തിനായി വരയണം. ആത്മോപദേശ ശതകം ശ്രീനാരായണ ഗുരു. തന്നിരിക്കുന്ന സൂചനയും പാഠഭാഗത്തെ ആശയവും പരിഗണിച്ച് ഗുരുദർശനങ്ങളുടെ സാർവകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. സമൂഹത്തിലെ ദുരാചാരങ്ങൾക്കെതിരെയും ജാതി ചിന്തകൾക്കെതിരെയും പടനയിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അനാചാരങ്ങളിലും ജാതീയമായ അസമത്വങ്ങളിലും കുടുങ്ങിക്കിടന്നിരുന്ന ഒരു ജനതയുടെ ആകെ മനോഭാവത്തെയാണ് അദ്ദേഹം മാറ്റിമറിച്ചത്. ഗുരു അരുവിപ്പുറത്ത് നടത്തിയ വിപ്ലവാത്മകമായ പ്രതിഷ്ഠയ്ക്ക് ശേഷം കേരളത്തിലെ പല സ്ഥലങ്ങളിലും അദ്ദേഹം ക്ഷേത്രപ്രതിഷ്ഠ നടത്തി. ചേർത്തലയിലെ കലവങ്കോട് എന്ന സ്ഥലത്ത് അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠിച്ചു. ആ പ്രവൃത്തിയിലൂടെ അദ്ദേഹം ഈശ്വരൻ ക്ഷേത്രങ്ങളേക്കാൾ നമ്മുടെ മനസ്സുകളിലാണെന്ന സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇന്നും ഇവിടെ മുറുകെ പിടിച്ചിരിക്കുന്നത് വിഗ്രഹാരാധനയും അതിൻ്റെ തുടർച്ചയായ സാമുദായിക സ്പർദ്ധകളും മറ്റുമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഗുരുവിൻ്റെ ദർശനങ്ങൾക്കും ആദർശങ്ങൾക്കും പ്രസക്തിയുണ്ടെന്ന് മനസ്സിലാക്കാം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരയണം എന്ന ഗുരുവചനം ഓർക്കുക. ഇന്ന് ഇവിടെ എല്ലാവരും തീർത്തും സ്വാർത്ഥരും തങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടിയവരുമാണ്. ഇത്തരം ദുഷിച്ച ചിന്തകൾ യുവാക്കളിലേക്കും എന്തിന് കുട്ടികളിലേക്കും വരെ അടിച്ചേൽപ്പിക്കുന്ന നിലയിലേക്ക് ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി അധപതിച്ചിരിക്കുന്നു. പണ്ട് ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ സ്പർദ്ധ കുറവായിരുന്നു. എന്നാൽ ഇന്ന് കൂടെ പഠിക്കുന്ന കൂട്ടുകാരൻ മുൻപനായാൽ ഇന്ന് കുട്ടികളേക്കാൾ പകയോടെ അവനെ സമീപിക്കുന്നത് മാതാപിതാക്കളാണ്.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആഹ്വാനം ചെയ്ത മഹായോഗിയുടെ നാട്ടിലാണ് നാം ജീവിക്കുന്നതെന്ന് മറന്ന പോലെയാണ് ഇവിടെ മാറാടും ശിവഗിരിയും ചേങ്ങരയും തുടങ്ങിയ സാമുദായിക സാമൂഹ്യ സ്പർദ്ധകൾ നടന്നത്. നാനാത്വത്തിൽ ഏകത്വം എന്ന ഭാരതീയ തത്വശാസ്ത്രത്തെ മുറുകെ പിടിച്ച മഹാനായിരുന്നു നാരായണഗുരു. അതിൻ്റെ തെളിവാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന വചനങ്ങൾ. പക്ഷേ ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിൽ പോരാടുകയും കൊലപാതകവും കത്തിക്കുത്തും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും നടത്തി കുറ്റവാളികളുടെ സംഗമഭൂമിയാക്കി ഈ മാതൃകാ സ്ഥാനത്തെ മാറ്റുകയാണ് ഇന്നിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മതപരിഷ്കർത്താക്കൾ. സ്വന്തം കീശയുടെ വലിപ്പം കൂട്ടാൻ കൂടപ്പിറപ്പിനെ വെച്ചുവരെ വില പറയാൻ മടിക്കാത്തിടത്തോളം നാം മലയാളികൾ തരം താണിരിക്കുന്നു. ഒടുവിൽ ആ യുഗപുരുഷന്റെ പ്രതിമകളെ തച്ചു തകർത്ത് അതിലും ആനന്ദം കണ്ടെത്തി മതക്കോമരങ്ങൾ. ആർഭാടത്തിനെതിരെ ഉയർന്നുകേട്ട ആദ്യത്തെ ശബ്ദം ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. ഇന്നാകട്ടെ എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും ധൂർത്തിന്റെ മറ്റൊരു മുഖമായി മാറിയിരിക്കുന്നു. വിവാഹഘോഷങ്ങൾ അക്ഷരാർത്ഥത്തിൽ ധൂർത്തിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും മറ്റൊരു വശമാണ് കാണിച്ചു തരുന്നത്. ഇതിനെല്ലാം അറുതി വരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളും ദർശനങ്ങളും പ്രസംഗിക്കാതെ അവയെ മനസ്സിരുത്തി പഠിച്ച് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നാം മുന്നോട്ട് പോകണം. അടുത്ത ചോദ്യം, മഠത്തിൻ്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരുന്ന ഒരാൾ ഉറക്കെ വായിച്ചു. യോഗ അവസാനത്തിൽ തൻ്റെ മഠത്തിൻ്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരുന്ന ഒരാളെ കൊണ്ട് ഉറക്കെ വായിപ്പിച്ചു. വായിച്ചു, വായിപ്പിച്ചു ഈ രണ്ട് ക്രിയകൾക്ക് താഴെയുമാണ് അടിവരയിട്ടിരിക്കുന്നത്. അടിവരയിട്ട പദങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അവ സന്ദർഭത്തിൽ നൽകുന്ന അർത്ഥവ്യത്യാസം എന്താണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ സമർത്ഥിക്കുക. ഒരാൾ ഉറക്കെ വായിച്ചു എന്നിടത്ത് വായിച്ചു എന്നത് ക്രിയയാണ്. കർത്താവ് ആരുടെയും പ്രേരണയില്ലാതെ ചെയ്യുന്ന ക്രിയയാണിത്. അതുകൊണ്ട് അവയെ കേവലക്രിയ എന്ന് വിളിക്കുന്നു. എന്നാൽ വായിപ്പിച്ചു എന്നിടത്ത് ഈ ക്രിയ ചെയ്യാൻ മറ്റൊരാൾ കർത്താവിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കർത്താവ് മറ്റൊരാളുടെ പ്രേരണയോടുകൂടി ചെയ്യുന്ന ക്രിയകളെ പ്രയോജക ക്രിയകൾ എന്ന് പറയുന്നു. അടുത്ത ചോദ്യം, ഗുരുവിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. യുഗങ്ങളായി പാലിച്ചു വന്ന ആചാരത്തിൽ നിന്നുള്ള വ്യതിയാനത്തിൻ്റെ നിശബ്ദ സന്ദേശം ജനഹൃദയങ്ങളിൽ ആഞ്ഞുപതിച്ചു. ജനക്കൂട്ടം നിശബ്ദമായി അതിന് വഴങ്ങിക്കൊടുത്തു. ശ്രീനാരായണ ഗുരു കേരളീയ സമൂഹത്തിൽ സൃഷ്ടിച്ച സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ ഹൃദയസ്പർശിയായ ഒരു രംഗമാണല്ലോ മുകളിൽ നൽകിയിട്ടുള്ളത്.
ഗുരുവിൻ്റെ ജീവിതത്തിലെ മറ്റു ചില പ്രധാന സംഭവങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഡിജിറ്റൽ പ്രസൻറ്റേഷൻ തയ്യാറാക്കുക. ഡിജിറ്റൽ പ്രസൻറ്റേഷൻ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സൂചനകൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, അരുവിപ്പുറം പ്രതിഷ്ഠ. ചേർത്തലയിലെ കണ്ണാടി പ്രതിഷ്ഠയാണ് അടുത്തത്. മൂന്നാമത്തേത് ശിവഗിരി ആശ്രമത്തിൻ്റെ സ്ഥാപനം. നാലാമത്തെ SNDP, അതായത് 1903 ജനുവരി 7-ന് SNDP സ്ഥാപിതമായത്, അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. ശിവഗിരി ആശ്രമത്തിലെ ടാഗോറിൻ്റെ സന്ദർശനം, കൂടിക്കാഴ്ച, അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച, മഹാത്മാഗാന്ധിയുടെ സന്ദർശനം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായ സംഭവങ്ങളാണ്. ഈ സംഭവങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിജിറ്റൽ പ്രസൻറ്റേഷൻ തയ്യാറാക്കാവുന്നതാണ്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.